Hi friends, Jesus loves you and me എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. ഈ ക്രിസ്മസ് ദിനങ്ങളിൽ ക്രിസ്മസ് സന്ദേശം കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും എൻ്റെ happy Christmas and happy new year ആശംസകൾ. അപ്പോൾ നമുക്ക് ക്രിസ്മസ് സന്ദേശത്തിലേക്ക് കടക്കാം. അതിലേക്ക് ഞാൻ വായിക്കുന്നത് മത്തായി എഴുതിയ സുവിശേഷം 2-ാം അധ്യായം 1 മുതൽ 15 വരെയുള്ള വചനങ്ങളും ലൂക്കോസിൻ്റെ സുവിശേഷം 2-ാം അധ്യായം 1 മുതൽ 21 വരെയുള്ള വചനഭാഗങ്ങളുമാണ്. മത്തായി എഴുതിയ സുവിശേഷം 2-ാം അധ്യായം 1 മുതലുള്ള വചനങ്ങൾ. ഹെരോദ രാജാവിൻ്റെ കാലത്ത് യേശു യഹൂദിയയിലെ ബെത്ലഹേമിൽ ജനിച്ച ശേഷം കിഴക്കുനിന്ന് വിദ്വാൻമാർ യെരൂശലേമിൽ എത്തി. യഹൂദന്മാരുടെ രാജാവായി പിറന്നവനെവിടെ? ഞങ്ങൾ അവൻ്റെ നക്ഷത്രം കിഴക്ക് കണ്ട് അവനെ നമസ്കരിപ്പാൻ വന്നിരിക്കുന്നു എന്ന് പറഞ്ഞു. ഹെരോദ രാജാവ് അത് കേട്ടിട്ട് അവനും യെരൂശലേമൊക്കെയും ഭ്രമിച്ചു. ജനത്തിൻ്റെ മഹാപുരോഹിതന്മാരെയും ശാസ്ത്രിമാരെയും എല്ലാം കൂട്ടിവരുത്തി ക്രിസ്തു എവിടെയാകുന്നു ജനിക്കുന്നത് എന്ന് അവരോട് ചോദിച്ചു. അവർ അവനോട്, യഹൂദിയയിലെ ബെത്ലഹേമിൽ തന്നെ. യഹൂദിയ ദേശത്തിലെ ബെത്ലഹേമേ, നീ യഹൂദിയ പ്രഭുക്കന്മാരിൽ ഒട്ടും ചെറുതല്ല. എൻ്റെ ജനമായ ഇസ്രായേലിനെ മേയ്പ്പാനുള്ള തലവൻ നിന്നിൽ നിന്ന് പുറപ്പെട്ടു വരും എന്നിങ്ങനെ പ്രവാചകൻ മുഖാന്തരം എഴുതിയിരിക്കുന്നു എന്ന് പറഞ്ഞു. എന്നാറെ ഹെരോദാവ് വിദ്വാൻമാരെ രഹസ്യമായി വിളിച്ചു. നക്ഷത്രം വെളിവായ സമയം അവരോട് സൂക്ഷ്മമായി ചോദിച്ചറിഞ്ഞു. അവരെ ബെത്ലഹേമിലേക്ക് അയച്ചു. നിങ്ങൾ ചെന്ന് ശിശുവിനെക്കുറിച്ച് സൂക്ഷ്മമായി അന്വേഷിപ്പിൻ. കണ്ടെത്തിയാൽ ഞാനും ചെന്ന് അവനെ നമസ്കരിക്കേണ്ടതിന് വന്ന് എന്നെ അറിയിപ്പിൻ എന്ന് പറഞ്ഞു. രാജാവ് പറഞ്ഞത് കേട്ട് അവർ പുറപ്പെട്ടു. അവർ കിഴക്കു കണ്ട നക്ഷത്രം ശിശു ഇരിക്കുന്ന സ്ഥലത്തിന് മീതെ വന്ന് നിൽക്കുവോളം അവർക്ക് മുമ്പായി പൊയ്ക്കൊണ്ടിരുന്നു. നക്ഷത്രം കണ്ടതുകൊണ്ട് അവർ അത്യന്തം സന്തോഷിച്ചു. ആ വീട്ടിൽ ചെന്ന് ശിശുവിനെ അമ്മയായ മറിയയോടുകൂടെ കണ്ടു. വീണ് അവനെ നമസ്കരിച്ചു. നിക്ഷേപപാത്രങ്ങളെ തുറന്ന് അവന് പൊന്നും കുന്തിരുക്കവും മൂരും കാഴ്ചവെച്ചു. ഹെരോദ രാജാവിൻ്റെ അടുക്കൽ മടങ്ങിപ്പോകരുത് എന്ന് സ്വപ്നത്തിൽ അരുളപ്പാടുണ്ടായിട്ട് അവർ വേറെ വഴിയായി സ്വദേശത്തേക്ക് മടങ്ങിപ്പോയി. അവർ പോയ ശേഷം കർത്താവിൻ്റെ ദൂതൻ യോസഫിന് സ്വപ്നത്തിൽ പ്രത്യക്ഷനായി, നീ എഴുന്നേറ്റ് ശിശുവിനെയും അമ്മയെയും കൂട്ടിക്കൊണ്ട് മിസ്രയീമിലേക്ക് ഓടിപ്പോയി ഞാൻ നിന്നോട് പറയും വരെ അവിടെ പാർക്കുക. ഹെരോദാവ് ശിശുവിനെ നശിപ്പിക്കേണ്ടതിന് അവനെ അന്വേഷിപ്പാൻ ഭാവിക്കുന്നു എന്ന് പറഞ്ഞു.
അവൻ എഴുന്നേറ്റ് ശിശുവിനെയും അമ്മയെയും രാത്രിയിൽ തന്നെ കൂട്ടിക്കൊണ്ട് പുറപ്പെട്ട് മിസ്രയീമിലേക്ക് പോയി. ഹെരോദാവിൻ്റെ മരണത്തോളം അവൻ അവിടെ പാർത്തു. മിസ്രയീമിൽ നിന്ന് ഞാൻ എൻ്റെ മകനെ വിളിച്ചു വരുത്തിയെന്ന് കർത്താവ് പ്രവാചകൻ മുഖാന്തരം അരുളി ചെയ്തത് നിവർത്തിയാകുവാൻ സംഗതി വന്നു. ലൂക്കോസിൻ്റെ സുവിശേഷം 2-ാം അധ്യായം 1 മുതൽ 21 വരെയുള്ള വചനങ്ങൾ. ആ കാലത്ത് ലോകമൊക്കെയും പേർവഴി ചാർത്തേണമെന്ന് ഔഗുസ്തോസ് കൈസരുടെ ഒരു ആജ്ഞ പുറപ്പെട്ടു. കുറേന്യോസ് സുറിയ നാട് വാഴുമ്പോൾ ഈ ഒന്നാമത്തെ ചാർത്തൽ ഉണ്ടായി. എല്ലാവരും ചാർത്തപ്പെടേണ്ടതിന് താൻ തൻ്റെ പട്ടണത്തിലേക്ക് യാത്രയായി. അങ്ങനെ യോസഫ് ദാവീദിൻ്റെ ഗൃഹത്തിലും കുലത്തിലും ഉള്ളവനാകൊണ്ട് തനിക്ക് വിവാഹം നിശ്ചയിച്ചിരുന്ന മറിയ എന്ന ഗർഭിണിയായ ഭാര്യയോടും കൂടെ ചാർത്തപ്പെടേണ്ടതിന് ഗലീലയിലെ നസ്രത്ത് പട്ടണം വിട്ടു. യഹൂദിയയിൽ ബത്ലഹേം എന്ന ദാവീദിൻ പട്ടണത്തിലേക്ക് പോയി. അവർ അവിടെ ഇരിക്കുമ്പോൾ അവൾക്ക് പ്രസവത്തിനുള്ള കാലം തികഞ്ഞു. അവൾ ആദ്യജാതനായ മകനെ പ്രസവിച്ചു. ശീലകൾ ചുറ്റി വഴിയമ്പലത്തിൽ അവർക്ക് സ്ഥലം ഇല്ലായ്കയാൽ പശുത്തൊട്ടിയിൽ കിടത്തി. അന്ന് ആ പ്രദേശത്ത് ഇടയന്മാർ രാത്രിയിൽ ആട്ടിൻകൂട്ടത്തെ കാവൽ കാത്ത് വെളിയിൽ പാർത്തിരുന്നു. അപ്പോൾ കർത്താവിൻ്റെ ഒരു ദൂതൻ അവരുടെ അരികെ നിന്നു. കർത്താവിൻ്റെ തേജസ് അവരെ ചുറ്റുമിന്നി. അവർ ഭയപരവശരായി തീർന്നു. ദൂതൻ അവരോട്, ഭയപ്പെടേണ്ട, സർവജനത്തിനും ഉണ്ടാവാനുള്ളൊരു മഹാസന്തോഷം ഞാൻ നിങ്ങളോട് സുവിശേഷിക്കുന്നു. കർത്താവായ ക്രിസ്തു എന്ന രക്ഷിതാവ് ഇന്ന് ദാവീദിൻ്റെ പട്ടണത്തിൽ നിങ്ങൾക്കായി ജനിച്ചിരിക്കുന്നു. നിങ്ങൾക്ക് അടയാളമോ ശീലകൾ ചുറ്റി പശുത്തൊട്ടിയിൽ കിടക്കുന്ന ഒരു ശിശുവിനെ നിങ്ങൾ കാണും എന്ന് പറഞ്ഞു. പെട്ടെന്ന് സ്വർഗീയ സൈന്യത്തിൻ്റെ ഒരു സംഘം ദൂതനോട് ചേർന്ന് ദൈവത്തെ പുകഴ്ത്തി. അത്യുന്നതങ്ങളിൽ ദൈവത്തിന് മഹത്വം, ഭൂമിയിൽ ദൈവപ്രസാദമുള്ള മനുഷ്യർക്ക് സമാധാനം എന്ന് പറഞ്ഞു. ദൂതന്മാർ അവരെ വിട്ട് സ്വർഗത്തിൽ പോയ ശേഷം ഇടയന്മാർ, നാം ബെത്ലഹേമോളം ചെന്ന് കർത്താവ് നമ്മോട് അറിയിച്ച ഈ സംഭവം കാണേണം എന്ന് തമ്മിൽ പറഞ്ഞു. അവർ ബന്ധപ്പെട്ടു ചെന്നു മറിയയെയും യോസഫിനെയും പശുത്തൊട്ടിയിൽ കിടക്കുന്ന ശിശുവിനെയും കണ്ടു. കണ്ട ശേഷം ഈ പൈതലിനെക്കുറിച്ച് തങ്ങളോട് പറഞ്ഞ വാക്ക് അറിയിച്ചു. കേട്ടവരെല്ലാവരും ഇടയന്മാർ പറഞ്ഞതിനെക്കുറിച്ച് ആശ്ചര്യപ്പെട്ടു. മറിയ ഈ വാർത്തയൊക്കെയും ഹൃദയത്തിൽ സംഗ്രഹിച്ചു ധ്യാനിച്ചു കൊണ്ടിരുന്നു. തങ്ങളോട് അറിയിച്ചതുപോലെ ഇടയന്മാർ കേട്ടതും കണ്ടതുമായ എല്ലാറ്റിനെയും കുറിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്തിയും പുകഴ്ത്തിയും കൊണ്ട് മടങ്ങിപ്പോയി. പരിച്ഛേദന കഴിപ്പാനുള്ള 8 ദിവസം തികഞ്ഞപ്പോൾ അവൻ ഗർഭത്തിൽ ഉൽപ്പാദിപ്പിക്കും മുമ്പേ ദൂതൻ പറഞ്ഞതുപോലെ അവന് യേശു എന്ന് പേർ വിളിച്ചു.
അതിൻ്റെ 7-ാം വാക്യം ഒരു പ്രാവശ്യം കൂടെ ഞാൻ വായിക്കുന്നു. അവൾ ആദ്യജാതനായ മകനെ പ്രസവിച്ചു, ശീലകൾ ചുറ്റി വഴിയമ്പലത്തിൽ അവർക്ക് സ്ഥലം ഇല്ലായ്കയാൽ പശുത്തൊട്ടിയിൽ കിടത്തി. യേശു ജനിച്ചപ്പോൾ യേശുവിനെ സ്വീകരിച്ച 5 തരം വ്യത്യസ്തരായ ആളുകളെക്കുറിച്ചാണ് ഇവിടെ പറയുന്നത്. അതിൽ ഒന്നാമത്തെ വിഭാഗം എന്ന് പറയുന്നത് സത്രത്തിൻ്റെ ഉടമകളായിരുന്നു. അതായത് വഴിയമ്പലത്തിൻ്റെ ഉടമസ്ഥർ. അവർക്ക് യേശുക്കുഞ്ഞിനെ എതിരേൽക്കുവാൻ ഭാഗ്യം കിട്ടിയെങ്കിലും കിട്ടിയ അവസരം അവർക്ക് പ്രയോജനപ്പെടുത്തുവാൻ കഴിഞ്ഞില്ല. അവരുടെ ഭൗതിക ദർശനം ആത്മീയ ദർശനത്തെ കെടുത്തിക്കളഞ്ഞതുകൊണ്ട് ദൈവപുത്രനായ യേശുവിനെ സ്വീകരിപ്പാൻ അവർക്ക് സാധിക്കാതെ വന്നു. രണ്ടാമതായി മൂകസാക്ഷികൾ, അതായത് ആട്ടിൻകൂട്ടങ്ങൾ, കന്നുകാലികൾ എന്നിവയായിരുന്നു. ലോകരക്ഷിതാവാണ് പിറന്നിരിക്കുന്നതെന്ന് അറിയാതെ ഒരു പ്രതികരണവുമില്ലാതെ നോക്കി നിൽക്കേണ്ടി വന്നവരായിരുന്നു ഈ മൂകസാക്ഷികളായ കന്നുകാലി കൂട്ടങ്ങൾ. അവർക്കും യേശുവിനെ സ്വീകരിക്കുവാൻ കഴിഞ്ഞില്ല. മൂന്നാമത്തെ ആൾക്കാരെന്ന് പറയുന്നത് ജ്ഞാനികളും വിദ്വാൻമാരും ആയിരുന്നു. യേശു ജനിച്ച കാര്യം അറിഞ്ഞ് സമ്മാനവുമായി യേശുവിനെ കാണുവാൻ കടന്നു വന്നു. നക്ഷത്രം അവർക്ക് വഴികാട്ടിയായി കൂടെയിരുന്നു. അവർ ചിലതൊക്കെ ചിലവിട്ട് അന്വേഷിച്ച് കണ്ടെത്തി യേശുവിനെ ഒന്ന് കാണുവാൻ ഓടി വന്നു. ഇന്നും യേശുവിനെ കാണുവാൻ ചിലതൊക്കെ ചിലവിട്ട് ബന്ധപ്പെട്ട് ഓടി വരുന്ന ഒരു കൂട്ടം ജനത്തെ നമുക്ക് കാണുവാൻ കഴിയും. നാലാമതായി കടന്നു വന്ന വ്യക്തി അന്ന് രാജ്യം ഭരിച്ചിരുന്ന രാജാവായ ഹെരോദാവ് ആയിരുന്നു. രക്ഷയ്ക്ക് വന്നവനായ യേശുവിനെ അധികാരം ഉപയോഗിച്ച് കണ്ടുപിടിച്ച് കൊല്ലുവാനും ഇല്ലായ്മ ചെയ്യുവാനും ശ്രമിച്ചുവെങ്കിലും അതൊന്നും നടന്നില്ല. ഇന്നും ദൈവപുത്രനായ യേശു ലോകരക്ഷകനായി വസിക്കുന്നു. നിന്റെ ഹൃദയവാതിൽക്കൽ വന്ന് മുട്ടുന്നു. നിന്റെ ഹൃദയം ഒന്ന് തുറന്നു കൊടുത്താൽ നിന്റെ ഉള്ളിൽ ആ യേശു വസിക്കുവാൻ ഇടയായി തീരും. ഇനി അഞ്ചാമതായി നാം കാണുന്നത് ആട്ടിടയന്മാരെയാണ്. അവർക്ക് വലിയ ബുദ്ധിയോ പഠിപ്പോ കാര്യങ്ങളോ ഒന്നും തന്നെയില്ല. അവരുടെ ജോലിയെന്ന് പറയുന്നത് ആടുകളെ പരിപാലിക്കുകയും തീറ്റിക്കുവാൻ കൊണ്ടുപോകുകയും കാട്ടുമൃഗങ്ങളുടെ വായിലകപ്പെടാതെ സൂക്ഷിക്കുകയും ചെയ്യുന്നതായിരുന്നു. അവരെ ആർക്കും വേണ്ടായിരുന്നു. എന്നാൽ അവർ വളർത്തുന്ന ആടുകളെ പല ഉപയോഗങ്ങൾക്കുമായിട്ട് എല്ലാവർക്കും വേണമായിരുന്നു. സ്വന്തമായി വടിയും കോലുമല്ലാതെ സമ്പാദ്യങ്ങളോ മറ്റു യാതൊന്നും ഇല്ലാത്തവരായിരുന്നു ഈ ആട്ടിടയന്മാർ.
അവർ മാലാഖമാരുടെ വാക്ക് വിശ്വസിച്ച് അത്യുന്നതങ്ങളിൽ ദൈവത്തിന് മഹത്വം, ഭൂമിയിൽ ദൈവപ്രസാദമുള്ള മനുഷ്യർക്ക് സമാധാനം എന്ന് മാലാഖമാർ പാടി ഘോഷിച്ച സന്ദേശം ആട്ടിടയന്മാർ വിശ്വസിച്ച് ബന്ധപ്പെട്ടു ചെന്ന് മറിയയെയും യോസഫിനെയും പശുത്തൊട്ടിയിൽ കിടക്കുന്ന ശിശുവിനെയും കണ്ടു. അതിനുശേഷം കണ്ട കാര്യം ആട്ടിടയന്മാർ എല്ലാവരെയും അറിയിച്ചു. ഇവിടെ നാം കണ്ട 5 വ്യത്യസ്തരായ ആൾക്കാരിൽ നമുക്ക് മാതൃകയാക്കുവാൻ കഴിയുന്നത് ഈ ആട്ടിടയന്മാരെയാണ്. അവർക്ക് വലിയ ബുദ്ധിയോ ജ്ഞാനമോ ഒന്നും ഇല്ല എങ്കിലും ദൂതന്മാർ പറഞ്ഞ കാര്യം അവർ വിശ്വസിച്ച് ബന്ധപ്പെട്ട് ചെന്ന് യേശുവിനെ കാണുകയുണ്ടായി. യേശുവിനെ കാണുക മാത്രമല്ല ചെയ്തത്, കണ്ട കാര്യം മറ്റുള്ളവരെ അറിയിക്കുകയും ചെയ്തു. യേശുവിനെ എതിരേറ്റ ഈ 5 കൂട്ടം ആളുകളിൽ പ്രിയ സുഹൃത്തെ, നീ ഏതിലാണ് ഉൾപ്പെട്ടിരിക്കുന്നത്? സ്വയം ഒന്ന് ചിന്തിക്കുക. ഈ ക്രിസ്മസ് ദിനങ്ങളിൽ ക്രിസ്തുവിനെ ഉള്ളത്തിൽ സ്വീകരിക്കുവാൻ ഈ സന്ദേശം കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും സാധിക്കട്ടെ. ഈ ദിനങ്ങളിൽ നല്ല ഒരു തീരുമാനമെടുത്ത് പുതുവർഷത്തിലേക്ക് പ്രവേശിക്കുവാൻ ദൈവം എല്ലാവരെയും സഹായിക്കുമാറാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. ആമേൻ.